ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളതുണ്ടല്ലോ സബ്രൂം പോണ റൂട്ടിലാണ്ടാ. അപ്പോൾ ഇപ്പോൾ ഉള്ളത് കഴിഞ്ഞ ദിവസം നമുക്ക്, അതായത് ഇന്നലെ ഒരു സ്റ്റേയും കാര്യങ്ങളും കിട്ടിയിട്ടാ. ഇവിടെ ഒരു മലയാളി ഉണ്ട്. ഇവിടെ ഒന്നല്ല കേട്ടോ, ഒന്നിൽ കൂടുതലുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് ഒരാൾ വഴി പരിചയപ്പെട്ടേണ്ട ഈ ഒരു മലയാളീനെ. ആൾ ഇവിടുത്തെ ഒരു ഫാദറാണ് ആൾ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. അത് അവിടുത്തെ ടീച്ചറും കൂടെ ആണെന്നാണ് പറഞ്ഞു കേട്ടേട്ടാ. അപ്പോൾ ആളെ ഞാൻ പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ആള് സ്കൂളിലേക്ക് പോയേക്കണേന്നാ പറഞ്ഞത്. ഇപ്പം നമ്മൾ റൂമിലും കാര്യങ്ങളൊക്കെയാണ്, അടിപൊളി റൂമും കാര്യങ്ങളൊക്കെയാണ് കേട്ടാ. കണ്ടില്ലേ, നമ്മൾ ഈ ഒരു റൂമിലാണ് താമസിച്ചത്. ഇനിയിപ്പോൾ നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. ബാഗ്, സൈക്കിള് അവിടെ ഉണ്ടോ വെച്ചേക്കണം. അവിടെയാണ് നമ്മുടെ സൈക്കിളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ സൈക്കിളിലേക്കെല്ലാം പാക്ക് ചെയ്തിട്ട് പയ്യെ ഇവിടുത്തെ വീഡിയോസും, അതായത് ഈ ഒരു കോമ്പൗണ്ടിലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ അദ്ദേഹത്തെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങണേ കേട്ടോ. ഇതാണ് ഉള്ള വീടും കാര്യങ്ങളൊക്കെ. ഹായ്. അപ്പോൾ ഇവർ ഇവിടുത്തെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ടാ. എന്നെ വേറൊന്നുമല്ല, പെട്ടെന്ന് സ്കൂളിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടാ. ഈ കാണുന്നതാണ് സ്കൂൾ. നമ്മൾ സ്കൂളിലേക്കാണ് പോണത്. അവിടെ ചെന്നിട്ട് തന്നെ അവരെ പരിചയപ്പെടുത്തി തരാട്ടാ. എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. എല്ലാവരും കാണാൻ വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ടില്ലേ, വലിയ സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാ, ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുട്ബോൾ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. 10th വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ സ്കൂളിൽ വന്നേക്കണേട്ടാ. സൈക്കിൾ കാര്യങ്ങളും ഇവിടെ വെച്ച്. Hi, what's your name?
Yeah, Gautam Tripura.
Gautam Tripura. Oh, you are from which this village?
Yeah.
Oh, you are in professor. Hi, <laughs> good morning.
Happy welcome to Tripura.
Thank you. <laughs> എവിടെ നാട്ടിൽ?
ഞങ്ങൾ ചേർത്തല.
യെസ്. എങ്ങനെ മദറിന്റെ പേരെങ്ങനെ?
എൻ്റെ പേര് sister Jisa Rose.
Sister, sorry.
Father also come.
Okay, എവിടെ? ചേർത്തലല്ലേ?
Cherthala.
Okay, ചേർത്തലയൊക്കെ വന്നിട്ടുണ്ട്.
അവിടെ പോയിട്ടുണ്ടോ? പട്ടണക്കാട് പബ്ലിക് സ്കൂൾ അറിയോ?
സ്കൂള് പിടുത്തില്ല.
റോഡ് സൈഡിലൊരു വലിയ സ്കൂൾ ഉണ്ട്.
ആളെ കണ്ടിട്ടുണ്ടാവും.
ഹൈവേയുടെ, നാഷണൽ ഹൈവേയുടെ തൊട്ട് തന്നെ. ഇപ്പം അത് പൊളിച്ചു.
ആളെ
അത് അവിടെ റോഡ് എക്സ്പാൻഷൻ വരുന്ന കാരണം.
ഓ, വന്നിട്ടുണ്ട്. എനിക്ക് ഓർമ്മയില്ല സ്കൂള്.
ഏത് സ്കൂളിലാണ് പഠിച്ചതൊക്കെ?
ഞാനവിടെ പനങ്ങാട് സ്കൂളിലാണ് പഠിച്ചത്. എനിക്ക് തോന്നുന്നത് ഞാനിവിടെ പ്രസംഗിക്കാനാണ് തോന്നിട്ടാ. ഇവിടെ ഒരുപാട് പിള്ളേർ വന്നിട്ടുണ്ട്, സ്കൂൾ പിള്ളേരാണ്ടാ. എനിക്ക് തോന്നുന്നില്ല നമ്മൾ പ്രസംഗിക്കാൻ വിളിക്കണേന്ന് തോന്നണ്ട. അപ്പം എന്നെ ഇവിടെ പ്രിൻസിപ്പാളിൻ്റെ മുറിയിൽ ഇരുത്തിയേക്കണേണ്, ഉണ്ടല്ലേ. അപ്പോൾ പിള്ളേരെല്ലാവരെയും സ്റ്റേജിലേക്ക് വിളിക്കണേട്ടാ. ഓരോരുത്തരിങ്ങനെ പോകണുണ്ടല്ലേ. What's your name? Okay, ആൾ ഇവിടുത്തെ ഒരു സ്റ്റാഫാണ്ടാ. ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കട്ടെ, എന്താ പറയണ്ടെന്നൊരു പിടുത്തമില്ലാട്ടാ. ആദ്യമായിട്ടാണ് ഒരു സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടിക്ക് തന്നെ വിളിക്കണ.
Managed to have a
10,000 rupees with him as he moved with his tent, this one that I understood. But see, a person almost covered 29, how many states?
20 state.
20.
20.
20 states.
And one country.
And one country. That means we have to think of no, our motivation.
Father and sisters and every teachers for your invitation. <laughs> But you have a dream or you have any some dream, you can try to your dream. One day that will success. Stove and the small gas also. This is my dress, the jacket and
This is a home attached cycle.
Yeah, <laughs> like a small home. <laughs>
Cycle never get puncture.
Yeah, around, I don't know, more time puncture. Yeah, my back tire also around this time around 4 or 5 puncture. <laughs> Now and front tire is 1 puncture. അപ്പൊ ഇങ്ങനെ ഒരു നല്ലൊരു അവസരം ഉണ്ടാക്കി തന്നതിന് നന്ദി. എങ്ങനെ ഫാദറിന്റെ പേരൊന്ന് പരിചയപ്പെടുത്ത്.
എൻ്റെ പേര് ഫാദർ വർഗീസ് ചക്കാലമുറയിൽ, SFS school, Sindhupathar.
ഇത് ലൊക്കേഷൻ കറക്റ്റ് ത്രിപുരയിൽ?
ഇത് സൗത്ത് Tripura.
സൗത്ത് ത്രിപുരയിലാണല്ലോ വന്ന.
സൗത്ത് Tripura, സിന്ധുപത്താർ.
സിന്ധുപത്ത. ഇതൊരു വില്ലേജ് ഏരിയയിലാണോ?
ഇതൊരു സിന്ധുപത്താർ വില്ലേജ് ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന സ്കൂളാണ്. നിയർ ടു മനുബജാർ.
മനുബസാർ.
ഒരു 4 കിലോമീറ്റർ.
4 കിലോമീറ്റർ വരുമല്ലോ ഉള്ളിലേക്ക്. ഫാദർ നാട്ടിലെവിടെയാണ്? അതും കൂടെ ഒന്ന് പറ.
നാട്ടിൽ ഞാൻ നെല്ലിക്കുറ്റിയിലാണ്, കണ്ണൂരുകാരനാണ്.
കണ്ണൂരാണല്ലേ. എന്തായാലും ഇങ്ങനെ ഒരു അവസരം ഒരുക്കി തന്നതിന് വളരെയധികം നന്ദിയുണ്ട്, സന്തോഷം.
നല്ലൊരു നല്ല ഗ്രാമമാണ്, ആൾക്കാരെല്ലാം നല്ലവരാണ്. നമ്മൾ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പല ത്രിപുരീസ്, മോഹ്, ചക്മ, ബംഗാളീസ്, ഇങ്ങനെ കമ്മ്യൂണിറ്റീസ്, സ്റ്റുഡൻസ്, ടീച്ചേഴ്സ് എല്ലാവരും സന്തോഷത്തോടെയും സൗഹൃദത്തോടെയും പോകുന്നു. ഇങ്ങനെ കണ്ടതിനും വളരെ നന്ദി. വളരെ രസകരമായ ഇൻട്രാക്ഷൻസ്, പിന്നെ appreciate the challenging travelling life. Okay, God bless you, all the best.
Thank you. നമ്മളിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയേട്ടാ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇതേപോലെ സ്കൂളിൽ സ്റ്റേജിൽ ഇങ്ങനെ ഞാനൊരു പരിപാടിയായിട്ട്, അതായത് ഇങ്ങനെ പ്രസംഗിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര അഭിമാനമുണ്ട്. ആ ഒരു ഫാദർ മലയാളിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാളെ പരിചയപ്പെട്ട് ആളാണ് എന്നെ ഫാദറിനെ പരിചയപ്പെടുത്തി തന്നത്. അങ്ങനെ അവിടെ ചെന്ന് ഒരു ദിവസം നമ്മളവിടെ താമസിച്ച് രാവിലെ ഇപ്പോൾ ഫാദർ വന്ന് എന്നെ വിളിച്ച് എന്നെ പോലെ പരിപാടിയുണ്ട്, സ്കൂളിലേക്ക് അങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞ്. ശരിക്കും പരിപാടിയുടെ കാര്യം എന്നിട്ട് പറഞ്ഞു, എല്ലാവരും പരിചയപ്പെടാമെന്ന് പറഞ്ഞ്. അങ്ങനെ ചെന്ന് അവിടെ ചെന്നപ്പോഴാണ് ഇതെല്ലാം ഒരുക്കി വെച്ചിട്ട് ഭയങ്കര സന്തോഷം. ഫാദറിനോടും പ്രത്യേകിച്ച് നന്ദി പറയാണ്. പിന്നെ സിസ്റ്റർ, അങ്ങനെ കുറേ ടീച്ചർമാർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫാദർ അവിടുത്തെ പ്രിൻസിപ്പാളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ലൈഫിൽ എന്താ പറയുക, ഒരു ബെസ്റ്റ് മൊമെൻ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാമല്ലോ, അങ്ങനത്തെ ഒരു ഫീലാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫീലിംഗ് അനുഭവിക്കുന്നത്. ആദ്യമായിട്ടാണ് സ്റ്റേജിൽ കയറി എന്തെങ്കിലും പ്രസംഗിക്കുന്നത് കേട്ടോ. അത് എനിക്കറിയില്ല എത്രമാത്രം സന്തോഷമുണ്ടെന്ന് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങി. അപ്പോൾ നമ്മൾ പോണ റൂട്ടാണ്ടാ. ഇത് കണ്ടില്ലേ, ഇത് ഫുള്ള് റബ്ബർ തോട്ടമാണ്, റബ്ബർ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടാ. ഇതൊരു ഉൾഗ്രാമമാണ് ശരിക്കും. നമ്മൾ ഈ ഹൈവേ എന്നൊക്കെ ഏകദേശം ഒരു 4-5 കിലോമീറ്ററോളം 5-6 കിലോമീറ്ററോളം ഉള്ളിലേക്കായിട്ടാണ് ട്ടോ ഇവരുടെ ഇത് കിടക്കണ സ്കൂളും കാര്യങ്ങളൊക്കെ. കണ്ടില്ലേ, ഇവിടെയൊക്കെ പൈനാപ്പിളിൻ്റെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പൈനാപ്പിളുണ്ട്, റബ്ബറും ആട്ടോ ഈ കാണുന്ന. ഇപ്പുറത്തുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പോണത് സബ് റൂമിലേക്കാണ് കേട്ടോ. അപ്പോൾ സബ് റൂമിലേക്ക് വാ. നമ്മൾ സബ് റൂമിലേക്ക് പോകാനുള്ള ഹൈവേ കയറിയിട്ടില്ല കേട്ടോ. പോണേക്കൊക്കെ അത്യാവശ്യം നെൽകൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി കാഴ്ചയല്ലേ. നമ്മൾ സഞ്ചരിക്കണ ഒരു ചെറിയൊരു റൂട്ടാണ്ടാ. ഇതിപ്പോൾ ഗ്രാമത്തിലേക്കുള്ള റോഡും കാര്യങ്ങളൊക്കെയാണ് ഈ റൂട്ട്. കണ്ടില്ലേ, അടിപൊളിയാണ് ട്ടോ. ഇവിടെയുള്ള ആൾക്കാർക്ക് കൂടുതലും കൃഷിയാണ് ട്ടോ, നെൽകൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഇനി ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഹൈവേയിലെത്തും കേട്ടോ. അവിടെ നിന്ന് ഒറ്റ സ്ട്രെച്ച് റൂട്ടാണ് സബ് റൂമിലേക്കുള്ളത്. ഏകദേശം 18 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഹൈവേയിലെത്തി കേട്ടോ. ഈ ഒരു റൂട്ടാണ് നമ്മൾ വന്നത്. ഇനിയിപ്പോൾ ഈ ഒരു ലെഫ്റ്റ് എടുത്ത് വേണം കേട്ടോ പോകാൻ. ഈ ശരിക്കും ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദയ്പൂരിലേക്കുള്ള റൂട്ടാണ്. ഇത് ലെഫ്റ്റ് സൈഡ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം അത്യാവശ്യം നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ഇവിടെ സൈക്കിളിൻ്റെ കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടയർ ഉണ്ടാന്ന് ചോദിച്ചു നോക്കാറുന്നല്ലേ. ടയർ കടയിൽ വന്നേക്കണേട്ടാ. वो तो 26 है भैया, 27 है मेरा।
27।
हाँ, 7.5 नहीं है।
सामने देखिए मोनू।
अच्छा, मोनू कितना दूर है?
1.5 किलोमीटर।
अच्छा।
জল।
അപ്പോൾ നമ്മൾ പോണേക്ക് ഒരാൾ ഭക്ഷണം കഴിക്കാൻ ഇൻവൈറ്റ് ചെയ്തിട്ടാ.
500 করে দেন।
हाय भैया, आपका नाम क्या है?
সুমন দেবনাথ।
आप लोग आप किधर का है?
মনুবাজার।
मनु बाजार। हाय, आप लोग का नाम क्या है भैया?
हमारा नाम मिथुन देव है।
मनु बाजार का।
मेरा नाम चिट्टू देवनाथ।
अच्छा, आप भी मनु बाजार का।
मैं दादा के ले लो।
हाय दादा, आपका नाम? मैं तो केरला का है। आप किधर का है?
मैं इधर का है।
अच्छा, आपका नाम क्या है?
मेरा नाम प्रणव।
प्रणव, अच्छा।
बेंगलुरु।
अच्छा, बैंगलोर में। अच्छा, ഓക്കെ, thank you ഭയ്യ. സാധാ നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ മേടിച്ചു തന്നിട്ടാ. ഇത് ക്യാ ചിക്കൻ
হ্যাঁ, দেন।
ചിക്കൻ ബിരിയാണി ആണ് അത്. ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ബിരിയാണി കഴിക്കണത്.
मैं तो Tripura का बिरयानी फर्स्ट टाइम भी खाया, इससे पहले तो नहीं।
अच्छा अच्छा, बहुत अच्छा।
ഇവിടുത്തെ ബിരിയാണിയിൽ മെയിനായിട്ട് മുട്ട ഉണ്ടാവും. പിന്നെ ഇതേ ഒരു ചിക്കൻ ലെഗ് പീസാണ്, ലെഗ് പീസ്. പിന്നെ അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങ് ഉണ്ടാവും കേട്ടോ. आलू तो मस्त है ना।
आलू अंडा भी है।
ये तो इधर का मेन बिरयानी है, ट्रेडिशनल है।
यस, ये मैं एक्चुअली कलकत्ता स्टाइल का मैं बनाया।
हाँ, ये तो कलकत्ता, मतलब तो आलू भी देखा।
हाँ हाँ, आलू बेंगलोर का स्टाइल के नहीं बनाता है, उसको बहुत कॉस्टिंग आता है।
नहीं बना।
380 रुपीज़ है हाफ बिरयानी के, इतना का दाम है 380 रुपीज़।
अच्छा, इधर में कितना है?
ये 99 only, Only 99।
99।
उसका साथ अगर आप फुल लेना चाहता है, 2 पीस लेग पीस आएगा, एक अंडा आएगा और एक डीम आएगा। राइस इस क्वान्टिटी इससे ज़्यादा आएगा, 179 ओनली।
अच्छा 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 अच्छा। അപ്പോൾ ഇതാണ് കേട്ടോ, 99 രൂപയാണ് ഇവിടുത്തെ ബിരിയാണിയും. ഒരു പീസ് ചിക്കനും പിന്നെ മുട്ടയുണ്ടാവും, പിന്നെ ഉരുളൻകിഴങ്ങും ഉണ്ടാവും കേട്ടോ. ഇത് കൊൽക്കത്ത സ്റ്റൈൽ ബിരിയാണിയാണ്. നമ്മളിതിന് പ്രാവശ്യം കൊൽക്കത്ത സ്റ്റൈൽ ബിരിയാണി കഴിച്ചിട്ടില്ല. വേണ്ട, ഗരം ഗരം മേമ്പൂട്ട്.
बस।
അച്ഛാ, നമ്മളങ്ങനെ ഇപ്പോൾ ഫുഡ് കഴിച്ച് അവരോട് യാത്ര ഇറങ്ങി കേട്ടാ. നല്ല അടിപൊളി ആൾക്കാരാണ് കേട്ടോ. ഫുഡ് കാര്യങ്ങളൊക്കെ മേടിച്ചെന്ന് എന്നെ വന്നോക്കി ഇൻവൈറ്റ് ചെയ്യാം. കാരണം നമ്മൾ താമസിച്ചില്ലേ ഇന്നലെ ആ ഒരു ഫാദറിൻ്റെ വീട്ടിൽ, അവരൊക്കെ ഇട്ട് പരിചയമുണ്ട് കേട്ടോ. ഫാദറിനെയൊക്കെ അറിയാം. ആ ഒരു സ്കൂളിൽ പുള്ളിയുടെ മോളും കാര്യങ്ങളും പഠിക്കണ്ടെന്നാ പറഞ്ഞ. അപ്പം അങ്ങനെ പരിചയപ്പെട്ട് വന്നേട്ടാ അവർ. ഇത് മനു ബസാർ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ഇവിടുന്ന് ഏകദേശം 13 കിലോമീറ്റർ കൂടെ കേട്ടാ നമുക്ക് സബ് റൂമിലേക്ക് ചെല്ലാൻ വേണ്ടി. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു രക്ഷയില്ല. ഞാനിങ്ങനെ മാസ്ക് ഇട്ടിട്ടാ. നല്ല വെയിലെന്ന് പറയാൻ അപാര വെയിലാട്ടാ. ഇതൊരു വലിയൊരു ടൗണാണ്. ഇവിടെ അത്യാവശ്യം സാധനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടും. എനിക്ക് സൈക്കിളിൻ്റെ ടയറൊന്നും മാറാനുണ്ട് കേട്ടാ. അപ്പോൾ പോണെങ്കിൽ അതിന് കട കാണെങ്കിൽ എന്തായാലും മാറാം. കാരണം നമ്മുടെ ടയറ് ബാക്ക് ടയർ ആകെ മൊത്തത്തിൽ പോയി കിടക്കണേണ്. ഇപ്പം എന്തായാലും മാറിയില്ലെങ്കിൽ പണി കിട്ടും കേട്ടോ. അങ്ങനെ നമുക്കൊരു സൈക്കിൾ കിട്ടി കേട്ടാ. അപ്പോൾ നമ്മുടെ സൈക്കിള് ടയർ മാറാൻ വേണ്ടി വന്നേക്കണേണ്. നല്ല വെയിലാണ്ടാ. ഇവിടെ ഫാൻ്റെ അടിയിൽ ഇങ്ങനെ ഇരിക്കണേണ്. പിന്നെ അവിടെ അകത്ത് നോക്കാൻ കേട്ടാ, ടയറും കാര്യങ്ങളും ഉണ്ടായാൽ മതിയായിരുന്നു. നല്ല ടയർ ഏതെങ്കിലും ഉണ്ടെങ്കിലേ മേടിച്ചിടാം. നമ്മളിപ്പോൾ ആ ഒരു കടയിൽ ചോദിച്ചേട്ടാ, പക്ഷെ അവിടെ ഇല്ല. അവിടെ ഒരെണ്ണം ഉണ്ട്, പക്ഷേ അത് വേറൊരു കമ്പനിയാ, അതിട്ടാ ശരിയാവൂല. അപ്പം അതിൻ്റെ അടുത്ത് വേറൊരു കടയുണ്ട്, അവിടെ ചോദിച്ചിട്ട് സാധനമുണ്ട്, പക്ഷേ 900 രൂപയാണ്. പക്ഷെ എൻ്റെ പൊന്നോ, 900 റുപ്പീസിന് അത് മുതലാവൂല. ഓ, ഞാനിത് മേടിച്ചത്ര 400 അത്ര രൂപയൊക്കെ ഞാൻ മേടിച്ചു. 450, 400, 450, കൂടിയോ 500 ആ ഒരു റേറ്റ് ഞാൻ മേടിച്ചോ. ഇത് 900 രൂപ. ഭയങ്കര കത്തി റേറ്റാണ്ടാ. നല്ല വെയിലാണ്ട, താങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെയൊക്കെ ഒരുപാട് കടകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംമാതിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ സൈക്കിളിൻ്റെ കട ഇവിടെ ഉണ്ടെങ്കിലും എനിക്ക് തോന്നണ് ഈ ഒരു റേറ്റ് ആവും തോന്നട്ടാ. മാക്സിമം നമുക്ക് എങ്ങനെയും ഇവിടുന്ന് അഗർത്തല വരെ കൊണ്ടുപോകണം. അഗർത്തലയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും കുറഞ്ഞു കിട്ടും കേട്ടോ. എന്തായാലും ടയറ് മാറായി, എന്തായാലും ടയറ് മാറാതിരിക്കാൻ പറ്റൂല. കാരണം സൈക്കിളിൻ്റെ ടയർ ഇങ്ങനെ വിണ്ടി കയറിയിരിക്കണേണ്. നമ്മളെ ഇപ്പോൾ ഉള്ളത് സബ്രൂം എന്ന് പറഞ്ഞ സ്ഥലത്താണ്ടാ. നമ്മളങ്ങനെ സബ്രൂം എത്തി. ഇവിടെ നിന്ന് നമ്മൾ പോണത് ഇവിടെ ഒരു ഇന്ത്യ ബംഗ്ലാദേശ് ബോർഡർ ഉണ്ട് കേട്ടോ. അതായത് ഒരു ബ്രിഡ്ജ് ഉണ്ട്, മൈത്രി സേതു എന്ന് പറയും. ആ ഒരു ബ്രിഡ്ജ് കാണാൻ വേണ്ടിയാണ്. ഫെനി ബ്രിഡ്ജ് എന്നാണ് സ്ഥലത്ത് ബ്രിഡ്ജിൻ്റെ പേരും കാര്യങ്ങളൊക്കെ. അതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞ് കിടക്കണേ കേട്ടോ. അപ്പം നമ്മൾ അത് കാണാൻ വേണ്ടിയാണ് പോണത്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. ഇവിടെ ഉണ്ട് കേട്ടോ അത്യാവശ്യം നെൽകൃഷിയും കാര്യങ്ങളൊക്കെ. നല്ല വെയിലാണ്, ആകെ പൊള്ളി പൊളിഞ്ഞിരിക്കണേട്ടാ. നമ്മൾ കുറേ നേരമൊക്കെ ഒരു സ്ഥലത്ത് കയറിയിരിക്കണ, അത് കഴിഞ്ഞ് പിന്നെയും റൈഡ് സ്റ്റാർട്ട് ചെയ്തേട്ടാ. കാരണം റൈഡ് ചെയ്യാൻ പറ്റണല്ലോ ഈ ഒരു വെയിലത്തെ. കാണുന്ന ഒരു ബ്രിഡ്ജില്ലേ, ഇതാണ് മൊയ്ത്രി സേതു എന്ന് പറഞ്ഞ കേട്ടോ. ഇതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞ് കിടക്കണേണ്. ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല കേട്ടോ. ഇത് ഡയറക്റ്റ് ഉള്ളത് ബംഗ്ലാദേശിലേക്കാണ്. ഹായ്, ആപ്കാ നാം ക്യാ ഹൈ?
प्रीतम है।
प्रीतम। अच्छा, आप इधर का है ना?
हाँ हाँ।
अच्छा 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 अच्छा। ये तो ओपन नहीं है, ये ब्रिज
हाँ, उधर से बंद है।
बंद है ना?
शायद।
ये तो कब ओपन करेगा?
कब मतलब पहले बांग्लादेश के साथ जब मतलब रिलेशनशिप अच्छा होगा उसके बाद शायद।
अच्छा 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 अच्छा। ഇതെപ്പോൾ ഓപ്പൺ ആക്കുമെന്ന് അറിയില്ല കേട്ടാ. നമുക്ക് ആ ബ്രിഡ്ജിലേക്ക് കയറാൻ വേറെ റൂട്ട് ഉണ്ടെന്നാട്ടോ പറഞ്ഞ. അപ്പം ഈ ഒരു റൂട്ട് വേണം പോവാൻ. ये इधर कौन सा ट्राइब है ये एरिया में?
वैसे तो मतलब
ट्राइब है और बंगाली है?
हाँ, बंगाल बंगाली बंगाली है, हिंदू ट्राइब वैसे Tripura है।
Tripura है, चकमा भी।
हाँ, चकमा भी है, मोंग भी है और बहुत सारे।
अच्छा, मोंग है ना, मोंग।
हाँ, मोंग मतलब हमारे इधर मॉग बोलते हैं, बट इनको मतलब हिंदी में मोंग होता है।
मोंग, अच्छा अच्छा अच्छा। वो भी तो बुद्धिस्ट है ना?
हाँ हाँ हाँ।
മോങ് എന്ന് പറഞ്ഞ ട്രൈബ് എന്നുണ്ട്, അവരും ബുദ്ധിസ്റ്റാണ്.
हाँ, बट हमारे इधर बंगाली में मॉग बोलते हैं।
അച്ഛാ അച്ഛാ അച്ഛാ. അങ്ങനെ നമ്മൾ ഗേറ്റിൻ്റെ അവിടെ എത്തിയേട്ടോ. അവിടെ പെർമിഷൻ കാര്യങ്ങളും കിട്ടുമോയെന്ന് അറിയില്ല. ഈ കാണുന്നതാണ് കേട്ടോ ലാൻഡ് പോർട്ട്. അപ്പോൾ ഇതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നിട്ടിരിക്കുന്നതാണ്. എന്തായാലും നമുക്കൊന്ന് പോയി ചോദിച്ചു നോക്കാം കേട്ടോ. അവിടെ ആൾക്കാരുണ്ട്, ചിലപ്പോൾ കിട്ടിയാൽ നമുക്ക് കയറാൻ പറ്റും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കേട്ടോ കയറാൻ പറ്റുമെന്ന്. നമ്മളങ്ങനെ ഇവിടെ ലാൻഡ് പോർട്ടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടാ. പക്ഷേ ഇവിടെ നടപടിയാവൂല, കാരണം ഇവിടെ അലോഡല്ല കേട്ടോ ലാൻഡ് പോർട്ടിൻ്റെ ഉള്ളിൽ. നമ്മൾ മേഘാലയയിൽ ലാൻഡ് പോർട്ടിൻ്റെ ഉള്ളിൽ കയറിയായിരുന്നു കേട്ടോ. അവിടെ നമ്മളൊരു മലയാളി ഉണ്ടായിരുന്നു, പുള്ളിയാണ് അവിടുത്തെ മെയിൻ ഓഫീസർ കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് കയറാൻ പറ്റിയെന്ന്. പക്ഷേ ഇവിടെ നടപടി ആയില്ല. ഞാൻ ചോദിച്ചു നോക്കി മലയാളികൾ ആരെങ്കിലും ഉണ്ടാന്ന്, ആരും ഇല്ലെന്നാണ് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് ലാൻഡ് പോർട്ട് കാര്യങ്ങൾ. ഈ ഒരു വഴി നേരെ ചെല്ലണത് ആ ഒരു ബ്രിഡ്ജിലേക്കാണ്. നമ്മളിപ്പോൾ അവിടെ നിന്നൊക്കെ പോകുന്നിട്ടാ. ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ വന്ന ഗേറ്റില്ലേ, ആ ഒരു ഗേറ്റാണ് ആ കാണുന്നത് ലാൻഡ് പോർട്ടിൻ്റെ. ആ ഒരു വഴി നേരെ ചെല്ലണ റൂട്ടാണ് ഈ കാണുന്നത്. ഈ റൂട്ട് നേരെ വന്നു കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ബോർഡറിൻ്റെ അവിടെ എത്തും കേട്ടോ. അപ്പോൾ ഇവിടെ ആൾക്കാർ കയറാനുണ്ട്, നമുക്ക് കയറാൻ പറ്റുമോ നോക്കാട്ടാ. ദീദി ഓ ജാനക്കിലെ കോയി പ്രോബ്ലം നെയ്, പ്രശ്നങ്ങളില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും കയറി നോക്കാട്ടാ. അവിടെ ചെറിയ സ്നാക്സ് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പാനിപ്പൂരി, സിഗരറ്റ് അങ്ങനെയുള്ള. ഇത് ഏതാ സ്ഥലമെന്ന് മനസ്സിലായ? നമ്മൾ അവിടെ നിന്ന് കുറേ ദൂരം പോന്നിട്ടാ. ഇത് ലാസ്റ്റ് എൻഡ് പോയിന്റാണ്. അതായത് അവിടെ നിന്ന് എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്ന അവസാനത്തെ ഗേറ്റാട്ടാ. ഈ കാണുന്നതാണ് ബോർഡർ, കണ്ടില്ലേ, ക്ലോസ്ഡ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ ചെറിയ ബങ്കർ പോലത്തെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. ആ കാണുന്നത് BSFൻ്റെ ബങ്കറാണ്, കണ്ടില്ലേ. അങ്ങാടേക്ക് അലോഡല്ല കേട്ടോ. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിപ്പോവാം. ശരിക്കും ഇത് കയറാൻ പറ്റുമെന്ന് എനിക്കൊരു ഉറപ്പില്ലായിരുന്നു. നമ്മളിവിടം വരെ വന്നത് വെറുതെ ഇപ്പോൾ എന്ന് വിചാരിച്ചിട്ടാ. പിന്നെ അത് ആ അറ്റത്തൊക്കെ ബംഗ്ലാദേശിൻ്റെ എമിഗ്രേഷൻ ഇതൊക്കെ കാണിക്കണ്ട കേട്ടോ. ആ കാണുന്നത് ലാൻഡ് പോർട്ടാണ് ബംഗ്ലാദേശിൻ്റെ. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെല്ലാം കേട്ടോ. അങ്ങനെ ഈ കാണുന്നതാണ് ലാസ്റ്റ് ഇതാട്ടാ എൻഡി. പിന്നെ ഇവിടെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റൂല, ഇതിങ്ങനെ ഇത് വെച്ച് മറച്ചേക്കണം കേട്ടോ. പിന്നെ അതേ ഇത് കണ്ടില്ലേ, അവിടെ പിന്നെ സെക്യൂരിറ്റി ഗാർഡൊക്കെ ഇപ്പം ഉണ്ട് കേട്ടോ. അങ്ങോട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പണിയാവും. ഇല്ലേ, അവിടെ ഒരാളിപ്പം ഉണ്ട് കേട്ടോ, BSF കാരനാണ്. അങ്ങോട്ടേക്ക് അലൗഡല്ല. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ബംഗ്ലാദേശിൻ്റെ സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടാവും കേട്ടോ. ആ കാണുന്നതാണ് ബംഗ്ലാദേശിൻ്റെ എമിഗ്രേഷൻ കേട്ടോ, ലാൻഡ് പോർട്ടും കാര്യങ്ങളൊക്കെ. ഇതിപ്പോൾ ഓൾറെഡി ക്ലോസ്ഡ് ആണ്, ഓപ്പൺ അല്ല കേട്ടോ. ഇനി എനിക്ക് തോന്നണം കുറച്ചാൾ കഴിയുമ്പോൾ ഓപ്പൺ ആവുമെന്ന് തോന്നണ്. നമ്മുടെ മേഘാലയയിലൊക്കെ ഉണ്ട് കേട്ടോ, അതും ഇതേപോലത്തെ ഒരു ലാൻഡ് പോർട്ടും കാര്യങ്ങളൊക്കെയാണ്, പക്ഷേ അത് ഓപ്പൺ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റിവറും കാര്യങ്ങളൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. ഇത് ഫെനി റിവർ എന്ന് പറയും. ഇതിനാ ഈ ഒരു ബ്രിഡ്ജിനാ ഫെനി ബ്രിഡ്ജ് എന്നും കൂടെ പറയും കേട്ടോ. ഈ ഒരു ബ്രിഡ്ജിനാ. ഇത് ശരിക്കും ഇൻ്റർനാഷണൽ റൂട്ടാണ്. ആ കാണുന്നതാണ്ടോ ഫെനി എന്ന് പറഞ്ഞ റിവർ, ഇത് ബംഗ്ലാദേശിലേക്ക് ഒഴുകണതാണ്. ഈ ഒരു ഏരിയയിൽ കൃഷിപ്പാടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൃഷിക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ഇവരൊക്കെ എങ്ങനെ കടന്നെന്ന് ഞാൻ ആലോചിക്കണം. എനിക്ക് തോന്നുന്നു അവിടെ കൂടി എന്തോ വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ബോർഡർ ഫെൻസിങ് കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ അടിയിലും കാര്യങ്ങളൊക്കെ കിടക്കണത് കണ്ടില്ലേ. ബോർഡർ ഫെൻസിങ് ആണ്, ഫുള്ള് കാട് പിടിച്ച് കിടക്കണേ കേട്ടോ. എന്തായാലും പയ്യെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ.